Thrissur സാമ്പാളൂരിൽ പാലത്തിൽ നിന്നും ഒരാൾ പുഴയിലേക്ക് എടുത്തു ചാടി. ഇന്ന് രാവിലെ 9:30 സംഭവം. ബൈക്കിൽ എത്തിയ വ്യക്തി പാലത്തിന് സമീപം വാഹനം നിർത്തിയ ശേഷം പുഴയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ബൈക്കിൽ നിന്നും ഇയാളുടേതായി കരുതുന്ന ID card police കണ്ടെത്തിയിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സും സ്കൂബ ടീമും പ്രദേശത്തെത്തി തിരച്ചിൽ തുടരുകയാണ്. ഇടുക്കി ചിന്നക്കനാലിൽ കൈവശ ഭൂമിയിൽ നിന്നും മരം മുറിക്കുന്നതിന് കർഷകർക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് CPI. കഴിഞ്ഞ ദിവസം മേഖലയിൽ നിന്നും മുറിച്ച് ലോറിയിൽ കൊണ്ടുപോവുകയായിരുന്ന തടി സബ് കളക്ടർ നേരിട്ടെത്തി പിടിച്ചെടുത്തിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് അനുമതി നൽകണമെന്നാണ് ആവശ്യം.
ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിംഗകണ്ടമടക്കമുള്ള മേഖലകളിൽ കർഷകരുടെ കൈവശ ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ കർഷകർ വർഷങ്ങളായി നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് അനുമതിയില്ലായിരുന്നു. എന്നാൽ